ഓ, ഇന്ന് സായാഹ്നത്തിലൊരു കാഴ്ചയായത്. ഇവൻ്റെയൊക്കെ അഹങ്കാരം കണ്ടോ? തലതിരിഞ്ഞവൻ. വലിയൊരു കുലയാണ്, ഒരു പാളയം തുടർന്ന് വാഴക്കുല. അതിൻ്റെ കായിലാണ് തൂങ്ങിക്കിടക്കുന്നത്. എങ്ങനെ വിശ്വസിച്ച് ഇതൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും? അഹങ്കാരി. ഒരു 4:30 മണിയായിട്ടുണ്ടാവും, 4:30 സമയം. ഈ സമയത്ത് വൈകുന്നേരം 4:30-ക്ക് കാണുന്ന കാഴ്ച. ഇവനൊക്കെ കണ്ണ് കാണത്തില്ലെന്ന് പറയുന്നത് വെറുതെ അല്ലേ? ഇങ്ങനെ വന്ന് കിടക്കുവാ തേൻ കുടിക്കാനായിട്ടാണ്. ചെവിയും അനങ്ങുന്നുണ്ട് കണ്ടോ? അത് ശരിക്കും നമ്മൾ നല്ല ഉയരത്തിൽ നിൽക്കുന്ന വാഴയാണ്, പൊതിഞ്ഞ് തന്നെ സൂക്ഷിക്കണം. എന്നാലും ഇവിടെയൊക്കെ കയറുകയും കാലിൽ പാദമൊക്കെ കൊള്ളുകയും ഒക്കെ ചെയ്യും ഇതിനകത്ത്. എന്ത് സൂക്ഷിച്ചാലൊക്കും അല്ലേ? പണ്ടുമൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നൊന്നും നമ്മൾ കഴിച്ചിട്ടുണ്ട്. അന്ന് നിപ്പയെക്കുറിച്ചൊന്നും നമ്മൾ ആരും ചിന്തിച്ചിട്ട് കൂടിയില്ല. പിന്നെ ഇത് വെട്ടിയെടുക്കുന്ന സമയത്ത് ശരിക്കും ഒരു ഓസിട്ട് അടിച്ച് കഴുകിയെടുക്കണം. കുറച്ച് അല്ല, നമുക്കങ്ങനെ ശരിക്കും അഴുക്കുണ്ടാവും. പാളയംതോടൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ് അത്, വലിയ കുലയുമാണല്ലോ. അപ്പോൾ ബൈ.